ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലർക്കുമുള്ളൊരു പ്രശ്നമാണ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം വെള്ളത്തോടൊപ്പം ഒരുപാട് മുടി ഇങ്ങനെ കുത്തോടെ ഊരിപ്പോവുക, അതേപോലെ മുടി പൊട്ടിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഒരുപാട് ആളുകളിൽ കണ്ടുവരാറുള്ളതാണ്. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കുറവുണ്ട്, അപ്പോൾ ലൈറ്റിൻ്റെ ഒരു ശകലം ബുദ്ധിമുട്ടാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ഷാമ്പു യൂസ് ചെയ്യേണ്ടത്, ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത്? അപ്പം നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഷാമ്പു യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ ചെന്ന് ഷാമ്പു അങ്ങ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി ഒരുപാട് ഊരിപ്പോവും, അതേപോലെ മുടി വളരെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ഒരു ടെൻഡൻസി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. മുമ്പുള്ള പല വീഡിയോസിലും ഓയിൽ മസാജിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഓയിൽ മസാജ് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുക. ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, പല വീഡിയോസിലും ഞാൻ പറഞ്ഞ കാര്യമാണ്, വീണ്ടും ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. നമ്മൾ ആദ്യമേ തന്നെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി കൊടുക്കണം. നല്ലതുപോലെ കൈ വെച്ചിട്ട് മുടിയുടെ കെട്ട് മാറ്റി കൊടുക്കണം. ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുമ്പോൾ മുടി പൊട്ടിപ്പോവുകയും ഊരിപ്പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കൈകൊണ്ട് നല്ലതുപോലെ കെട്ടൊക്കെ മാറ്റുക. അതിനുശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതേപോലെ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിരലുകൾ വെച്ചിട്ട് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മുടെ നഖം ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ സ്കിന്നൊക്കെ മുറിയുകയും അത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവിരലുകൾ മാത്രം വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരമണിക്കൂർ മുടി അതേപോലെ കെട്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോഴും ഞാൻ ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്, ഏത് കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ പാൻറ്റീൻ എന്ന് പറയുന്ന ഈ ഒരു ഷാമ്പുവാണ്. അപ്പോൾ ഈ ഒരു ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഡോവിൻ്റെ കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും വളരെ നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പം ഞാൻ ഷാമ്പു എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ഒരു നമ്മുടെ തലയോട്ടിലേക്ക് നല്ലതുപോലെ ഓയിൽ മസാജൊക്കെ ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഷാമ്പു ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് പതപ്പിച്ച് കൊടുക്കുക. അതിനുശേഷമാണ് അത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്.
നല്ലതുപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കൈവിരലുകൾ വെച്ചിട്ട് നല്ലതുപോലെ തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്ത് പതപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മുടെ തലയോട്ടിയിലെ പൊടിയും അഴുക്കുമൊക്കെ പോകുന്നതിന് വേണ്ടി, ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഷാമ്പു ഉപയോഗിക്കുന്നതിന് മുമ്പ് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ നമ്മുടെ തലയോട്ടി നല്ലതുപോലെ ഡ്രൈ ആയി പോകാതിരിക്കും. അതിനു വേണ്ടിയാണ് ഓയിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഒരുപാട് ഊരിപ്പോവുകയും പൊട്ടിപ്പോവുകയും ഒന്നും ചെയ്യില്ല. അതേപോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകുമ്പോൾ ഒരുപാട് സമയമൊന്നും ഇട്ട് ഉരച്ച് കഴുകി കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ട. അങ്ങനെ ഒരുപാട് സമയം ഇട്ട് ഉരച്ച് കഴുകി കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയോട്ടി ഒരുപാട് ഡ്രൈ ആയിപ്പോകും. വളരെ കുറഞ്ഞ സമയം നമ്മൾ വിരൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ചൊരച്ച് പതപ്പിച്ച് അഴുക്കൊക്കെ കളയുക. അത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. കുറച്ച് സമയം നമ്മൾ മുടിയിൽ ഷാമ്പു ഒക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകിയതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. അത് കഴുകി കളഞ്ഞതിന് ശേഷം ആണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്ന സമയത്ത് തലയോട്ടിൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല മുടിയിൽ. അപ്പം നമ്മൾ കൈകൊണ്ട് ഞെക്കി ഞെക്കി വെള്ളം കളയുക. ഒരുപാട് ചുറ്റി പിഴിഞ്ഞൊന്നും മുടിയിലെ വെള്ളം കളയാനായിട്ട് ശ്രമിക്കേണ്ട. കൈകൊണ്ട് പതിയെ പതിയെ ഞെക്കി ഞെക്കി തലയിലെ മുടിയിലെ വെള്ളമൊക്കെ ഒന്ന് കളയുക. അതിനുശേഷം നമുക്ക് കണ്ടീ കണ്ടീഷണർ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡോവിൻ്റെ കണ്ടീഷണറാണ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നാണ് ഇനിയും പറയാൻ പോകുന്നത്. അപ്പോൾ കണ്ടീഷണർ നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മുടെ കൈയുടെ വെള്ളയിലേക്ക് എടുക്കുക. അതിനുശേഷം നമ്മൾ മുടിയിലേക്കാണ് കണ്ടീഷണർ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരിക്കലും കണ്ടീഷണർ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ നമ്മുടെ തലമുടിയിലേക്ക് ത പുറത്തേക്ക് കിടക്കുന്ന നമ്മൾ താഴേക്ക് വളർന്നു വരുന്ന മുടിയിലാണ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. കണ്ടീഷണർ തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് വരെ വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുടിക്ക് നല്ല ഷൈനിങ്ങും ഒക്കെ കിട്ടും, നല്ല സോഫ്റ്റ് ആകും, സോഫ്റ്റ് ആൻഡ് സിൽക്കി ആകും. അപ്പം നിങ്ങൾക്ക് തേച്ച് കഴിയുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ കഴിയും. ഡോവിൻ്റെ കണ്ടീഷണർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്, വളരെ നല്ലതാണ്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് മുടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകി കൊടുക്കാവുന്നതാണ്. കഴുകി കൊടുക്കുമ്പോൾ നല്ലതുപോലെ കഴുകി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് തലയോട്ടിലൊക്കെ മുടിയിലുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ താരനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ സാധാരണ വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ കഴുകി കളഞ്ഞതിന് ശേഷം ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുടിയിലെ വെള്ളം കളയാനായിട്ട് ശ്രദ്ധിക്കുക. ചുറ്റിപ്പിഴിഞ്ഞൊന്നും കളയരുത്. അതിനുശേഷം ഒരു ടവലോ തോർത്തോ എന്തെങ്കിലും ഉപയോഗിച്ച് മുടിയിലെ വെള്ളം നല്ലതുപോലെ പ്രസ് ചെയ്ത് കളഞ്ഞിട്ട് പതിയെ ഒന്ന് ടവൽ ചുറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ കൈകൊണ്ട് കോതിയിട്ട് ഉണക്കിയെടുക്കുക. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് പൊഴിഞ്ഞു പോവുകയോ വെള്ളത്തോടൊപ്പം പൊഴിഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറുമാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഷാമ്പുവും കണ്ടീഷണറുമാണ്.
അതേപോലെ ഈ ഒരു ഷാമ്പു നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അതേപോലെ ഡോവിൻ്റെ കണ്ടീഷണറും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.